നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എ ഉമാ തോമസിനെ പറ്റിയ അപകടത്തെ പറ്റി നിങ്ങൾ എല്ലാവരും അറിഞ്ഞിരിക്കുമല്ലോ. പക്ഷെ ഞാൻ പറയാൻ പോകുന്നത് ആ അപകടത്തെ പറ്റിയിട്ടല്ല, മറ്റു ചില കാര്യങ്ങളെ പറ്റിയിട്ടാണ്. ഉദാഹരണത്തിന്, ഈ കേരളത്തിലെ പിണറായി സർക്കാർ അധികാരത്തിൽ കയറിയത് മുതൽ എന്ത് നടക്കുന്നോ ഇല്ലയോ കുറെ അധികം ഇവന്റുകൾ നടക്കുന്നുണ്ട്. കാരണഭൂതനെ വാഴ്ത്താൻ തിരുവാതിര, രാമശ്ശേരി ഇഡ്ഡലി തൂക്കിയിടുന്ന കേരളീയം, അണ്ടിപ്പരിപ്പ് പാലിൽ മുക്കിയ നവകേരള സദസ്, ഉഡായിപ്പുകൾ പങ്കെടുക്കുന്ന വേൾഡ് കേരള സഭ, തട്ടിപ്പ് നിക്ഷേപ സംഗമങ്ങൾ, ജില്ല തിരിച്ചുള്ള അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവൽ, താലൂക്ക് അടിസ്ഥാനത്തിൽ അന്താരാഷ്ട്ര പുസ്തകോത്സവങ്ങൾ, ഗ്രാമങ്ങളിൽ അന്താരാഷ്ട്ര സാഹിത്യ ചർച്ചകൾ, പഴയിടം സാമ്പാറുള്ള സ്കൂൾ കലോത്സവങ്ങൾ, ഇതിനിടയിൽ റോട്ടിൽ പാർട്ടി സമ്മേളനങ്ങൾ, അങ്ങനെ അങ്ങനെ ക്ഷേമ പെൻഷൻ കൊടുക്കാനോ കാരുണ്യ പദ്ധതിക്കും പാവപ്പെട്ടവരുടെ ചികിത്സയ്ക്കുമൊന്നും പൈസ ഇല്ലാത്ത നമ്മുടെ കേരള സർക്കാർ, പിണറായി സർക്കാർ, അദ്ദേഹത്തിന് ഇതേപോലുള്ള ആഘോഷ പരിപാടികൾ നടത്താൻ ആരുടെയെങ്കിലുമൊക്കെ കയ്യും കാലും പിടിച്ച് സ്പോൺസർഷിപ്പ് കൊണ്ടുവന്ന് നടത്താൻ പ്രത്യേക കഴിവാണ്. ഈ കേരളത്തിൽ ഏതവന് വേണമെങ്കിലും യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ എന്ത് പരിപാടിയും നടത്താം. ആരെങ്കിലും വീണാൽ മാത്രമേ പ്രശ്നമുള്ളൂ. ആരും വീണില്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ കണ്ടില്ലായിരുന്നോ ഉയരത്തിൽ നിന്നും വീണ ഉമാ തോമസ് എം എൽ എയെ എങ്ങനെയാണ് ആശുപത്രിയിൽ എത്തിക്കാൻ വേണ്ടി ആളുകൾ എടുത്തുകൊണ്ട് പോയെന്ന്? വീണ വീഴ്ചയിൽ അവർക്ക് തലച്ചോറിൽ ക്ഷതം പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് ശരി. എന്നാൽ ശ്വാസകോശത്തിലുള്ള ചതവും ബ്ലീഡിങ്ങും ഒക്കെ എങ്ങനെ വന്നു? ഇപ്പോൾ ഏറ്റവും ഗുരുതരമായി അവരുടെ നില തുടരുന്നത് ആ ഒരു പരിക്ക് കൊണ്ടാണ്. മെഡിക്കൽ പരിശീലനം ലഭിച്ചിട്ടില്ലാത്ത ആളുകൾ അപകടത്തിൽപ്പെട്ട ഒരു വ്യക്തിയെ എടുത്തുകൊണ്ട് പോകുമ്പോൾ പറ്റുന്ന പരിക്കുകളാണിവ. ഒരുപാട് പേരങ്ങനെ ആജീവനാന്തം വീൽ ചെയറിലായി പോവുക, കിടപ്പിലായി പോവുക എന്നത് സംഭവിച്ചിട്ടുണ്ട്. അറിയാതെ ഇങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ആന്തരിക അവയവങ്ങളിലോ നെർവുകളിലോ ഒക്കെ എല്ലുകൾ കുത്തിക്കേറി അപകടങ്ങൾ ഉണ്ടാവുന്നത് പതിവാണ്. ഇത്രയും അധികം ആളുകൾ പങ്കെടുത്ത ഈ പരിപാടിയിൽ ഒരു ഡോക്ടറിനെയോ ഒരു നേഴ്സിനെയോ ഒരു പാരാമെഡിക്കൽ ടീമിനെയെങ്കിലും നിങ്ങൾ കണ്ടായിരുന്നോ? വിളിച്ചാൽ വിളിപ്പുറത്ത് ആംബുലൻസും ഫയർ എഞ്ചിനും വേണമെന്നിരിക്കെ ആ രണ്ട് സാധനങ്ങളും അവിടെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഉമാ തോമസ് എം എൽ എയുടെ അവസ്ഥ ഇതാണെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള നമ്മുടെയൊക്കെ അവസ്ഥ പറയണോ? സംഘാടകരുടെ പേരിൽ കേസെടുത്താൽ പ്രശ്നം തീർന്നോ? ഇനിയും എം എൽ എമാർ വീഴാത്ത ഇതേപോലെയുള്ള ഉഡായിപ്പ് പരിപാടികൾ ഒരുപാട് കേരളത്തിൽ നടക്കും. ആരും ചോദിക്കുകയുമില്ല, അറിയാനും പോകുന്നില്ല. Uma Thomas M L A വീണ് ഗുരുതരമായി പരിക്കേറ്റതിന് ശേഷവും ദിവ്യ ഉണ്ണിയുടെ ഗിന്നസ് വേൾഡ് റെക്കോർഡ് നേടാനുള്ള പരിപാടി അവിടെ തുടരുകയുണ്ടായി. ഒരുപാട് കഷ്ടപ്പെട്ട് പ്രാക്ടീസ് ചെയ്തതുകൊണ്ടാണ് അപകടം നടന്നിട്ടും ഉദ്ഘാടകയായ ഉമാ തോമസ് അവിടെ ജീവന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന സമയത്തും പരിപാടി തുടർന്നുകൊണ്ട് പോയെന്നാണ് ന്യായീകരണം വന്നത്. എന്നാൽ മൻമോഹൻ സിംഗിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കൊച്ചിൻ കാർണിവല് ഇത്തവണ ഉപേക്ഷിക്കുകയാണ് എന്നാണ് സർക്കാരും സംഘാടകരും പറഞ്ഞത്. ഇവിടെ പാവപ്പെട്ടവന്റെ കഷ്ടപ്പാടിനും പ്രാക്ടീസിനൊന്നും ഒരു വിലയുമില്ലല്ലേ? ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഒരുപാട് വിദേശികൾ ഇവിടെ കൊച്ചിൻ കാർണിവൽ കാണാൻ വേണ്ടി വരാറുണ്ട്. അതിനൊന്നും ഒരു വിലയുമില്ല. മൻമോഹൻ സിംഗിന് വേണ്ടി സാധാരണക്കാര് ആഘോഷങ്ങൾ ഉപേക്ഷിച്ചുകൊള്ളുക. പക്ഷേ പൗരപ്രമുഖർക്ക് ആര് വീണ് ചത്താലും ആഘോഷം തുടരാം. തീർച്ചയായും ഉമാ തോമസിന്റെ വീഴ്ചയിൽ സംഘാടകർ മാത്രമല്ല കുറ്റക്കാർ. ഇങ്ങനെ ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാതെ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കാൻ അവർക്ക് എങ്ങനെ ധൈര്യമുണ്ടായി? ഇവിടുത്തെ നിയമപാലകർ ഇങ്ങനെയുള്ള പരിപാടികൾ നടക്കുമ്പോൾ ഇങ്ങനെയുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്? പരിശോധിക്കില്ല എന്ന ധൈര്യമാണല്ലോ സംഘാടകർക്കും. അല്ലെങ്കിലും കേരളത്തിൽ എന്തെങ്കിലും നടക്കണം പരിശോധന വരണമെങ്കിൽ. ഇപ്പോ എം എൽ എ വീണത് കൊണ്ട് അടിയന്തരമായി ഇത്തരം കാര്യങ്ങൾ ഉണ്ടായി. സാധാരണക്കാരായിട്ടുള്ള എന്നെയും നിങ്ങളെയും പോലുള്ള ആളുകളായിരുന്നു വീണതെങ്കിലോ എന്തെങ്കിലും സംഭവിക്കുമോ?